ലൂക്ക 24:29. അവർ അവനെ നിർബന്ധിച്ചുകൊണ്ട് പറഞ്ഞു, ഞങ്ങളോടുകൂടെ താമസിക്കുക. നമുക്കറിയാം, നോമ്പുകാലം ഉപവാസത്തിൻ്റെതാണ്. ആ വാക്ക് സൂചിപ്പിക്കുന്നത് പോലെ കൂടെ വസിക്കാനുള്ള സമയമാണിത്. ദൈവത്തോട് കൂടെ വസിക്കാൻ, ദൈവം നമ്മളോട് കൂടെ വസിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ. ഒരിക്കൽ വിഷമിച്ചിരിക്കുന്ന അബ്രാഹം ലിങ്കനോട് കൂടെയുള്ളയാൾ ചോദിക്കുന്നുണ്ട്, അങ്ങ് എന്തിനാണ് വിഷമിക്കുന്നത്? അങ്ങേക്ക് അറിയാമല്ലോ ദൈവം അങ്ങയോട് കൂടെയുണ്ടെന്ന്. അപ്പോൾ എബ്രഹാം ലിങ്കൻ പറയുന്ന മറുപടി വളരെ മനോഹരമാണ്. അതെനിക്കറിയാം ദൈവം എന്നോട് കൂടെയുണ്ടെന്ന്. എൻ്റെ സംശയം ഞാൻ ദൈവത്തോട് കൂടെയാണോ എന്നുള്ളതാണ്. ഈ നോമ്പുകാലം നമുക്കും പരിശോധിക്കാം, നമ്മൾ ദൈവത്തോട് കൂടെ തന്നെയാണോ എന്നുള്ളത്. തീർച്ചയായിട്ടും നമ്മുടെ പിതാവായ ദൈവം എപ്പോഴും നമ്മോട് കൂടെയുണ്ട്. അവിടെ നമ്മെ വിട്ട് പോകുന്നേയില്ല. പക്ഷെ നമ്മൾ ഇപ്പോഴും ദൈവത്തോട് കൂടെ തന്നെയാണോ എന്ന് ചോദിക്കാനുള്ള സമയമാണ് ഈ നോമ്പുകാലം. അങ്ങനെ ഒരു പരിശോധനയുടേതാവട്ടെ നമ്മുടെ ഈ നോമ്പുകാലം.